ഒരു സർവകലാശാല യൂണിയൻ കലോത്സവം അത് അവസാനിക്കുന്നതിന് മുൻപ് തന്നെ സർവകലാശാല VCയുടെ നിർദ്ദേശപ്രകാരം നിർത്തിവെക്കേണ്ടി വന്ന സാഹചര്യം കേരളത്തിന്റെ കലാലയ ചരിത്രത്തിൽ തന്നെ നാണം കെട്ട പാഠമാണ്. തിരുവനന്തപുരത്ത് നടന്നു വന്ന കലോത്സവമാണ് അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രീയ കളിയുടെയും കോഴ ആരോപണങ്ങളുടെയും വേദിയായി മാറുകയും ഒടുവിൽ കലാപോത്സവമായി പരിണമിച്ചതിനെ തുടർന്ന് നിർത്തിവെക്കാൻ രജിസ്ട്രാർ ഉത്തരവിടുകയും ചെയ്തത്. നടത്താൻ ബാക്കിയുള്ള മത്സരങ്ങൾ വേദി കാണാതെ മടങ്ങി. ഫലപ്രഖ്യാപനവും പുറത്തു വന്നില്ല. മത്സര ഇനങ്ങളുടെ അവതരണത്തിന് ആഴ്ചകളെടുത്തും രക്ഷിതാക്കളുടെ പണം മുടക്കിയും വിദ്യാർത്ഥികൾ നടത്തിയ പരിശീലനവും പരിശ്രമങ്ങളും വെറുതെയായി. യൂണിവേഴ്സിറ്റി അധികൃതർ അപ്പോഴെങ്കിലും ഇടപെട്ട് നിർബന്ധപൂർവം നിർത്തിയില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കലോത്സവം ഒരു കൂട്ടത്തല്ലിൽ കലാശിച്ചേനെ. അതുണ്ടാകാത്തത് ഭാഗ്യം. സർവകലാശാല യൂണിയന്റെ പിടിപ്പുകേടും കലോത്സവ നടത്തിപ്പിലെ രാഷ്ട്രീയ അതിപ്രസരവുമാണ് തുടക്കം തൊട്ടേ കൊടുമ്പിരി കൊണ്ട വിവാദങ്ങൾക്ക് പിന്നിലെന്ന് മത്സരാർത്ഥികളുടെ മാത്രമല്ല പൊതുസമൂഹത്തിന്റെയും ആക്ഷേപമാണ്. കൈക്കൂലി കൈപ്പറ്റി മത്സരഫലം അട്ടിമറിച്ചതിന്റെ പേരിൽ വിധികർത്താവിനെ വേദിയിൽ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യേണ്ടി വരുന്നതിനേക്കാൾ വലിയ നാണക്കേട് ഒരു കലോത്സവത്തിനിടെ സംഭവിക്കാനുണ്ടോ? വേദികൾ KSU SFI വിദ്യാർത്ഥികളുടെ സംഘർഷത്തിന് അരങ്ങാകുന്ന കാഴ്ചയായിരുന്നു പിന്നെ. SFIയുടെ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് KSUക്കാർ വേദിക്കരികിൽ പ്രതിഷേധിക്കാൻ എത്തിയതോടെ മറുവശത്ത് മുദ്രാവാക്യം വിളികളുമായി SFIക്കാരും നിരന്നു. ഇരുപക്ഷത്തിനുമെതിരെ കേസായി. പ്രശ്നങ്ങൾ ഇത്രയുമൊക്കെ വഷളായപ്പോഴാണ് സ്റ്റോപ്പ് വിസിലുമായി സർവകലാശാല തന്നെ രംഗത്തെത്തിയത്. കലോത്സവത്തിന് മുൻപ് തന്നെ അതിന് യൂണിയൻ ചാർത്തിക്കൊടുത്ത പേരിൽ തുടങ്ങിയതാണ് വിവാദങ്ങൾ. രക്തരൂഷിത കലാപമെന്നൊക്കെ അർത്ഥം പറയാവുന്ന ഇൻതിഫാദ എന്ന അറബ് വാക്കാണ് കലോത്സവത്തിനായി യൂണിയൻ ആദ്യം കണ്ടുപിടിച്ചത്. പരാതി കോടതിയിലെത്തിയതോടെ പേരുമാറ്റാൻ VC തന്നെ നിർദ്ദേശിച്ചെങ്കിലും യൂണിയൻ ചെവിക്കൊണ്ടില്ല. ഒടുവിൽ പേര് അന്വർത്ഥമാക്കും വിധം തന്നെയായി മത്സരവേദിയിലെ രാഷ്ട്രീയ വിപ്ലവം. ക്യാമ്പസുകളിലെ രാഷ്ട്രീയ അതിപ്രസരത്തിന്റെ ഇരകളായി വിദ്യാർത്ഥികൾ മാറുന്നതിന്റെ മറ്റൊരു ഉദാഹരണമായി മാറുകയായിരുന്നു ഇത്തവണത്തെ കേരള സർവകലാശാല കലോത്സവം. പഠനത്തിനൊപ്പം ആഴമേറിയ സൗഹൃദങ്ങളുടെയും കൂട്ടായ ചിന്തകളുടെയും കലാവാസനകളുടെയും വസന്തം പൂത്തുലയേണ്ട ക്യാമ്പസുകൾ രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ കൊടും വേനലിൽ തിളച്ചുമറിയുന്നത് എന്തുകൊണ്ടാണ്? പൊതുജീവിതത്തിലും രാഷ്ട്രീയത്തിലുമുണ്ടായ മൂല്യച്യുതി കലാലയങ്ങളിലും പ്രതിഫലിക്കുന്നതാണെന്ന് പറഞ്ഞൊഴിയാൻ വിദ്യാർത്ഥി യൂണിയനുകൾക്കോ സർവകലാശാല അധികൃതർക്കോ കഴിയില്ല. മൂല്യബോധമുള്ള മിടുക്കരായ യുവ നേതാക്കളാണ് പണ്ടൊക്കെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെ നയിച്ചിരുന്നതെങ്കിൽ ആ സ്ഥിതി മാറി. നേതാവിനെ അനുസരിക്കാത്ത തെമ്മാടി കൂട്ടങ്ങളായി അനുയായികൾ മാറിയത് ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് മാത്രം സംഭവിച്ച അപജയവുമല്ല. സ്വന്തം വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ അച്ചടക്കവും അന്തസ്സും ചുമതലാബോധവും നിലനിർത്താൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മനസ്സുവെക്കണം. ക്യാമ്പസുകളെ പ്രതിഭകളുടെ പാഠശാലകളും ചടുലമായ പ്രതികരണ വേദികളുമാക്കുകയാണ് തങ്ങളുടെ കർത്തവ്യമെന്ന് വിദ്യാർത്ഥി യൂണിയനുകൾ തിരിച്ചറിയണം. കലോത്സവങ്ങളും കായിക മേളകളും ക്യാമ്പസ് ചലച്ചിത്രോത്സവങ്ങളും ഉൾപ്പെടെയുള്ള കോളേജ് കൂട്ടായ്മകളുടെ നടത്തിപ്പിന് മാർഗരേഖയും പെരുമാറ്റച്ചട്ടവും ഏർപ്പെടുത്തി. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ അന്തസ്സും മാന്യതയും ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം സർവകലാശാലയ്ക്കുമുണ്ട്.
ചിന്തകൾ കൊണ്ട് കലഹിച്ചിരുന്ന വിദ്യാർത്ഥി സമൂഹം ക്യാമ്പസുകളെ കലഹപ്പുരകളും കലോത്സവങ്ങളെ കലാപങ്ങളുടെ ശിരോത്സവവുമാക്കുന്ന നാണക്കേട് ഇനിയും ഉണ്ടാകരുത്.